പപ്പായ വളരെ ഇഷ്ടമാണെങ്കിലും പല ഗർഭിണികളും പേടിച്ച് ഒഴിവാക്കാറാണ് പതിവ്. അത് കുട്ടിക്ക് ദോഷം വരുമോ എന്ന പേടിയാണ് അവർക്കുള്ളത്. നല്ല പഴുത്ത പപ്പായ ഗർഭിണികൾക്ക് വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എ, ബി, സി എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇതിനാൽ തന്നെ ഇത് ഗർഭിണികൾക്ക് നല്ലതാണെന്ന് ഡോക്ടർമാർ പറയുന്നു. പപ്പായ കഴിക്കുന്നതിലൂടെ മലബന്ധം ഒഴിവാക്കാൻ സാധിക്കും. ഗർഭിണികൾ പഴുത്ത പപ്പായ കഴിക്കുന്നത് നല്ലതാണെങ്കിൽ പച്ച പപ്പായ കഴിക്കുന്നത് നല്ലതല്ല. നമ്മൾ കറിക്കും മറ്റും എടുക്കുന്ന പച്ച പപ്പായയിൽ തൊലി ചെത്തുമ്പോൾ കാണപ്പെടുന്ന പാപ്പൈൻ എന്ന കട്ടിയിൽ കാണപ്പെടുന്ന പശ വയറ്റിലെത്തിയാൽ അത് ചിലപ്പോൾ അബോർഷന് വഴിയൊരുക്കാം. ഈ കുഞ്ഞു ജീവൻ വിലപ്പെട്ടതാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ ഓരോ സ്ത്രീയും കഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന ആഹാരങ്ങൾ കുട്ടിയുടെ വളർച്ചയെയും ബാധിക്കുന്നുണ്ട്. ഗർഭിണികൾ നല്ല പഴുത്ത പപ്പായ കഴിക്കാനെടുത്താൽ അതിൽ ധാരാളം പൊട്ടാസ്യം, ബീറ്റാ കരോട്ടിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതവരുടെ കുഞ്ഞിൻ്റെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുരു ഇല്ലാത്ത നല്ല മഞ്ഞ നിറമുള്ള പഴുത്ത പപ്പായ വേണം കഴിക്കാൻ. അതവർക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും മുലപ്പാൽ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പപ്പായ എന്നല്ല, എന്ത് കഴിക്കുന്നതും ഗർഭിണികൾ നിശ്ചിതമായ അളവിൽ കഴിക്കുക. ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം നിങ്ങൾ കഴിക്കുന്ന പപ്പായയുടെ അളവ് തീരുമാനിക്കാൻ.